ഹലോ, ആ പൊടിയാടി എത്തിയോ? എൽ പി സ്കൂൾ കഴിഞ്ഞിട്ട് വലത്തോട്ട് തിരിയുന്ന റോഡ്, അതിലെ നേരെ ഇങ്ങ് പോന്നാ മതി. ഓക്കെ. എടാ ജോയേ, നീ ഇത് എന്നെ നിപ്പാണോ നിക്കുന്നേ? ചെറുക്കനും കൂട്ടരും പൊടിയാടി ജംഗ്ഷനിൽ എത്തി.
ആ അവര് വരട്ടെ കോശിച്ചായ, നമ്മളിവിടെ ഉണ്ടല്ലോ.
ദേണ്ടേ, ഇതിപ്പോ എന്റെ ഇടപാടിൽ വരുന്ന പതിമൂന്നാമത്തെ ആലോചനയാ. ഇതും കൂടി ഇവള് വേണ്ടാന്ന് പറഞ്ഞാ എന്റെ സ്വഭാവം മാറും കേട്ടോ.
കോശി അങ്കിളെ, അങ്കിള് കൊണ്ടുവന്ന പന്ത്രണ്ട് ആലോചനയും പന്ത്രണ്ട് ബോറന്മാരുടെ ആയിരുന്നു. ഇതെങ്ങനെ അങ്കിൾ ഇങ്ങനെയൊക്കെ സാധിക്കുന്നേ? നിങ്ങൾ ഈ ബോറന്മാർക്ക് വല്ല അസോസിയേഷൻ ഒക്കെ ഉണ്ടോ?
കണ്ടോടാ ജോയി, നിന്റെ മോള് എന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് ബോറാന്ന് വിളിച്ചത്.
ഓ, അപ്പൊ അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ഉണ്ടല്ലേ?
എന്ത് പറഞ്ഞാലും ഒരു തർക്കുത്തരം. ദേ പിള്ളാരെ, ചേച്ചിയോ ഇങ്ങനായി. നിങ്ങളെങ്കിലും അടക്കോ ഒതുക്കോ ആയിട്ട് വളർന്നോണം. മുതിർന്നവരോട് തർക്കുത്തരം പറയരുത്.
ഞങ്ങൾക്ക് ഇതുപോലുള്ള ആലോചന കൊണ്ടുവന്നാ ഞങ്ങള് തർക്കത്തിനൊന്നും പറയില്ല.
മിടുക്കി, നിനക്ക് ബുദ്ധിയുണ്ട്.
ഞങ്ങൾ കോശങ്ങളുടെ കാലിന്റെ ചേട്ട തല്ലി പൊട്ടിക്കത്തേ ഉള്ളൂ.
ഓ, കടിച്ചതിലും വലുതാ പൊത്തിയിരിക്കുന്നത്.
കോശിച്ചായൻ കിടന്ന് ബഹളം വെക്കല്ലേ. കല്യാണം എന്ന് പറയുമ്പോ അവക്കും കൂടെ ഇഷ്ടപ്പെടണ്ടായോ? അവക്ക് ഇഷ്ടപ്പെട്ട ഒരു പയ്യൻ വരുന്നത് വരെ ഞാൻ എന്റെ കൊച്ചിനെ നിർബന്ധിക്കത്തില്ല.
എന്നാ പിന്നെ വെറുതെ എന്തിനാണോ ലഡുവും ജിലേബി മേടിച്ച് ബേക്കറിക്കാർക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കുന്നത്?
ആ അത് വീട് കോശിച്ചായ, ഈ വരുന്ന പയ്യന് എന്നാ ജോലിയാ?
എടാ, അവര് ഫാമിലിയായിട്ട് വലിയ ബിസിനസ്സുകാരല്ലയോ? നീ നമ്മളെ ചന്ദനമലര് സീരിയല് കാണാറില്ലേ? അതിലെ സൂരജ് മോനെ കൂട്ടൊരു പയ്യൻ, ഓഫീസ് വീട്, വീട് ഓഫീസ്, പക്ക ചന്ദനമലര് ലൈഫ്. അവന്റെ വീട്ടുകാരെ കണ്ടാലോ സീരിയലിന്റെ അകത്തുനിന്ന് ഇറങ്ങി വന്ന ആർട്ടിസ്റ്റുകളെ പോലിരിക്കും.
ദാണ്ടേ പപ്പ, ആരൊക്കെയോ വരുന്നു.
അയ്യോ ദേ അവരിങ്ങെത്തി.
ആ വരണം വരണം, വഴി കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയോ?
ഏ എവിടുന്ന്? എനിക്ക് ഈ ഏരിയയൊക്കെ നല്ല പരിചയമാ. ഇതിന്റെ നാല് വീട് അപ്പുറത്തുള്ള നമ്മുടെ സുകുമാരന്റെ മോളുടെ കല്യാണം ഞാനല്ലേ നടത്തി കൊടുത്തത്.
അത് ഡിവോഴ്സ് ആയായിരുന്നു കേട്ടോ.
ആണോ? അത് ഞാൻ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ.
ആ നീ ഇവിടെ നിക്കുവാണോ? പോയി ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വാ കൊച്ചേ. നോക്കി നിക്കാതെ നിങ്ങളോടും ചെല്ലു പിള്ളാരേ. ഏ, ഇത് ജോയി, പെണ്ണിന്റെ അച്ഛനാ. പറഞ്ഞു വരുമ്പോ ഇവനെന്റെ അനിയനാ. എടാ ജോയി, ഇതാണ് ഞാൻ പറഞ്ഞ സൂരജ് മോൻ.
അയ്യോ അങ്കിൾ, എന്റെ പേര് സൂരജ് എന്നല്ല,
ഓ, ചന്ദനമലര് മൈൻഡിന്ന് പോന്നില്ല. മോന്റെ പേരെന്നാന്നാ പറഞ്ഞേ?
എന്റെ പേര് മെൽവിൻ.
ഏ, അതങ്ങ് ഓസ്ട്രേലിയയിലുള്ള ഒരു സ്ഥലമല്ലേ?
അത് മെൽബൺ, ഞാൻ മെൽവിൻ.
ഓ അങ്ങനെ.
അയ്യോ ഞാൻ പറയാൻ മറന്നു, നിങ്ങൾ ഇരിക്ക്.
അതെ അതെ, നിങ്ങൾ വന്ന കാലിൽ നിൽക്കാതെ ഉള്ള ചന്തി വെച്ചവിടെ ഇരി.
അല്ല ഇവരൊക്കെ
ആ പരിചയപ്പെടുത്താൻ മറന്നു. ഇത് പയ്യന്റെ അമ്മ, ഇത് രണ്ടും പെങ്ങന്മാരാ.
മെൽവിൻ മോനെ, ഈ ഇരിക്കുന്നതാണ് കോശിയങ്കിൾ. കോശിയങ്കിൾ വഴിയാണ് നമുക്ക് ഈ ആലോചന വന്നത്.
ഹായ് കോശി അങ്കിൾ, അങ്കിൾ എന്ത് ചെയ്യുന്നു?
ഞാനങ്ങ് പട്ടാളത്തിലായിരുന്നു.
ആണോ? എനിക്ക് പട്ടാളക്കാരേക്ക് ഭയങ്കര ഇഷ്ടാ.
ഒന്നാം തീയതി ആയിരിക്കും, എന്താന്നറിയത്തില്ല. ഒന്നാം തീയതി ആകുമ്പോ ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് മൊത്തം എന്നോട് ഭയങ്കര സ്നേഹമാ.
ഇവിടത്തെ വീട്ടുകാരത്തി എവിടെ? പെണ്ണിന്റെ അമ്മ. ഭാര്യ നേരത്തെ മരിച്ചു. എനിക്ക് മൂന്ന് പെൺമക്കളാ.
വീട്ടുകാരത്തി മരിച്ച പിന്നെ പിള്ളാരെ നോക്കി വളർത്തിയതൊക്കെ ഇവൻ ഒറ്റയ്ക്കാ.
ഞങ്ങളുടെ അച്ഛനും നേരത്തെ മരിച്ചതാ. അമ്മയാ ഞങ്ങളെ വളർത്തിയത്. അല്ല, അതിന്റെ ഗുണവും ഞങ്ങൾക്കുണ്ടെന്ന് വെച്ചോ.
എന്റെ പെമ്മക്കൾക്ക് രണ്ടുപേർക്കും എന്റെ അതേ സ്വഭാവ. എന്നാ ഇവനങ്ങനല്ല, അച്ഛന്റെ തനി പകർപ്പാ. കുട്ടി അകത്തേക്ക് പോയിട്ട് കൊറേ നേരം ആയല്ലോ, ഇതുവരെ കണ്ടില്ല. ഞാൻ ഇപ്പൊ വിളിക്കാം. മോളെ, മോളെ.
ഞാൻ കരുതിയത് വേഷം മാറാൻ പോയതാന്നാ. ഇത് വീട്ടിൽ നിൽക്കുന്ന വേഷം തന്നെയാണല്ലോ.
ഇത് നല്ല വേഷാണല്ലോ ചേച്ചി, ഇതിനെന്താ കുഴപ്പം?
ഉം, നല്ല അഹങ്കാരമുണ്ട്. ഇത് നടപടിയാവുമെന്ന് തോന്നുന്നില്ല.
ശരിയാ, തന്നിഷ്ടക്കാരിയാന്ന് മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഛേ, നിങ്ങളൊന്നും മിണ്ടാതിരിക്കും പിള്ളേരെ.
കുട്ടികൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ നമുക്കങ്ങോട്ട് മാറി നിൽക്കാം.
ഏയ്, അതിന്റെ ആവശ്യമൊന്നുമില്ല. തീരുമാനമെടുക്കാൻ ഇവിടെ കാരണവന്മാരൊക്കെ ഉണ്ടല്ലോ.
എനിക്ക് സംസാരിക്കാനുണ്ട്.
കണ്ടോ കണ്ടോ, അഹങ്കാരം കണ്ടോ?
സംസാരിക്കണം എന്നല്ലേ പറഞ്ഞുള്ളൂ, അതിന് നിനക്കെന്താ?
ആ, എന്നാ പിന്നെ പിള്ളേര് സംസാരിക്കട്ടെ. ഇനി ഞാൻ വല്ലതും പറഞ്ഞിട്ട് വേണം അവൾ എന്നെ കയറി ടോക്സിക് എന്ന് വിളിക്കാൻ.
ടോക്സിക്കോ എന്ന് വെച്ചാൽ?
ആ, അർത്ഥമൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ എന്നെ മൂന്നാല് വട്ടം വിളിച്ചിട്ടുണ്ട്. വാ, നമുക്കിങ്ങോട്ട് മാറി നിൽക്കാം. നമ്മളെന്തിനാ ആവശ്യമില്ലാത്ത വയ്യാവേലിയൊക്കെ പിടിക്കുന്നേ?
എടി, ഈ കൊച്ചുകുട്ടികൾക്ക് ഷുഗർ വരുമോ? അതെന്താടി നീ അങ്ങനെ ചോദിച്ചത്? എല്ലാ ഞായറാഴ്ച ചേച്ചീനെ പെണ്ണ് കാണാൻ ആള് വരണോണ്ടേ. ഈ ലഡുവും ജിലേബിക്ക് തിന്ന് നമുക്ക് രണ്ടുപേർക്ക് ഷുഗർ പിടിച്ചാലോ? പപ്പയോട് പറയണം അടുത്ത ആഴ്ച മുതൽ വേറെ എന്തെങ്കിലും വാങ്ങിക്കാൻ. ഇത് തിന്നതിന് മടുത്തു.
ജെനിന്നല്ലേ തന്റെ പേര്?
അതെ ചേട്ടാ.
ജെനിക്ക് എന്നെ ഇഷ്ടപ്പെട്ടോ?
ഇല്ല.
അല്ല, അതെന്ത് പറ്റി?
ചേട്ടൻ ഇവിടെ വന്നിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും ആയി കാണുമോ? ഇത്രയും നേരത്തെ പരിചയമുള്ള ഒരാളിനെ ഞാൻ എങ്ങനെ ഇഷ്ടപ്പെടാനാ ചേട്ടാ? എനിക്ക് നിങ്ങളെ അറിയില്ല. നിങ്ങൾ ആരാ, എങ്ങനെയുള്ള ആളാ, ഇതൊന്നും എനിക്കറിയില്ല. ഒരു പരിചയമില്ലാത്ത ഒരാളിനെ നോക്കി നിങ്ങളെ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ എങ്ങനെ പറയും?
എടോ, തനിക്ക് വേറെ എന്തെങ്കിലും അഫയർ ഉണ്ടെങ്കിൽ തുറന്നു പറഞ്ഞോ കേട്ടോ. തനിക്ക് പ്രശ്നം വരാത്ത രീതിക്ക് തന്റെ വീട്ടുകാരോട് ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞോളാം.
എനിക്കൊരു അഫയർ ഉണ്ടായാ ഞാനത് ആദ്യം പറയുന്നത് എൻ്റെ പപ്പയോടായിരിക്കും. എൻ്റെ പപ്പ എന്നോട് പറഞ്ഞിട്ടുള്ളത് എന്താണെന്നറിയോ? ഇഷ്ടമാണെന്ന് ഒരാളോട് പറയുന്ന പോലെ ഇഷ്ടമല്ല എന്ന് പറയാനുള്ള സ്പേസും ഏതൊരു റിലേഷനിലും ഉണ്ടായിരിക്കണം. ചുരുക്കി പറഞ്ഞ പെട്രോൾ കുപ്പി കൊണ്ട് പുറകെ വരാൻ സാധ്യതയുള്ള സൈക്കോ ടീംസിനെ ഒന്നും കയറി പ്രേമിച്ചേക്കല്ലെന്ന്.
തന്റെ പപ്പ ആള് പുലിയാണല്ലോടോ.
പുലിയൊന്നുമല്ല, അതൊരു പാവം. അമ്മ മരിച്ചതിന് ശേഷം പപ്പ ഞങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. എനിക്ക് രണ്ട് അനിയത്തിമാരും കൂടെ ഉണ്ട്.
ആ, അത് ബ്രോക്കർ പറഞ്ഞായിരുന്നു.
എന്നാ ഇതുവരെ പറയാത്തൊരു കാര്യം ഞാനിപ്പോൾ പറയാം.
എൻ്റെ പപ്പ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. ഇപ്പോൾ സെക്കൻഡ് സ്റ്റേജിലാ. മരിക്കാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്തിരിക്കുന്ന ആളാ എൻ്റെ പപ്പ. പക്ഷേ ഏതറ്റം വരെ പോയിട്ടാണെങ്കിലും ഞാൻ എൻ്റെ പപ്പയെ തിരിച്ചു കൊണ്ടുവരും.
ഇങ്ങനൊരു അസുഖമുള്ള സ്ഥിതിക്ക് തൻ്റെ കല്യാണം നടന്നു കാണാൻ പപ്പയ്ക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? ഒരു പക്ഷേ തന്നോടത് പറയാത്തതാണെങ്കിലോ?
അവിടെ ചേട്ടന് തെറ്റി. ഞങ്ങൾ മൂന്നുപേരും സന്തോഷമായിട്ട് ജീവിക്കണമെന്നേ പപ്പയെ ആഗ്രഹിച്ചിട്ടുള്ളൂ. ചേട്ടന് പെട്ടെന്ന് മനസ്സിലാവാൻ ഞാനൊരു സംഭവം പറയാം. കുറേ നാൾ മുമ്പ് നടന്നതാ. ഇവിടെ അടുത്തൊരാള്, ഞങ്ങളുടെ ഒരു അകന്ന ബന്ധുവാ. എനിക്ക് അയാളോട് ഭയങ്കര റെസ്പെക്റ്റൊക്കെ ആയിരുന്നു. ഒരിക്കൽ പപ്പയില്ലാത്ത ദിവസം അയാൾ ഇവിടെ വന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാതെ അയാൾ എന്നോട് മോശമായിട്ട് പെരുമാറി. ഞാൻ ആകെ തകർന്നുപോയി. ഞാൻ ബഹളം വെച്ചപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ആൻറ്റി ഓടി വന്നു. അങ്ങനെ ഞാൻ രക്ഷപ്പെട്ടത്. പപ്പ സുഖയില്ലാത്ത ആളായതുകൊണ്ട് ഞാനത് പപ്പയോട് പറയില്ലെന്നായിരിക്കും അയാൾ കരുതിയത്.
എന്നിട്ട് താൻ പപ്പയോട് പറഞ്ഞില്ലേ?
പറഞ്ഞു. പക്ഷെ പപ്പ അയാളെ ഒന്നും ചെയ്തില്ല. പകരം എന്നെ കൊണ്ട് ചെയ്യിച്ചു. ഞങ്ങളുടെ ഈ കവലയെ വെച്ച് നാട്ടുകാർ മൊത്തം കാണുകയെ ഞാനവനെ തല്ലി. എൻ്റെ ദേഷ്യം തീർന്നത് വരെ തല്ലി. പപ്പ എന്തിനാ എന്നെ കൊണ്ട് ജയിപ്പിച്ചേന്നറിയാവോ? നാളെ എൻ്റെ പപ്പ ഇല്ലാതായാലും ജോയിയുടെ പെൺമക്കൾക്ക് ഒരുത്തനെ പേടിക്കാതെ ജീവിക്കാനുള്ള തൻ്റെ ഇടം ഉണ്ടെന്ന് ഈ നാട്ടുകാർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനാ. എന്നെ പെണ്ണ് കാണാൻ വരുന്ന ആളുകളോട് ഞാൻ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുള്ളൂ. ഞാൻ അങ്ങോട്ട് കാണിക്കുന്ന മര്യാദയും സ്നേഹവും എനിക്ക് തിരിച്ചും കിട്ടണം. അല്ലാതെ ഭർത്താവിന്റെ വീട്ടിലെല്ലാം സഹിച്ച് കരഞ്ഞുകൊണ്ട് ജീവിക്കാൻ ജോയിയുടെ മോളെ കിട്ടത്തില്ല.
താനൊരു നല്ല കുട്ടിയാടോ. തന്നെ പോലൊരു ക്വാളിറ്റിയുള്ള കുട്ടിയെ കിട്ടിയത് അവൻ ഭാഗ്യം ചെയ്തവനാ. ഞാൻ കുറച്ചു കാലം തനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തോട്ടെ. തൻ്റെ കോൺസെപ്റ്റിന് പറ്റിയ ആളാണെന്ന് തോന്നുവാണെങ്കിൽ തോന്നുവാണെങ്കിൽ മാത്രം താൻ യെസ് പറഞ്ഞാൽ മതി. അതുവരെ നമുക്ക് ഫ്രണ്ട്സായിട്ടിരിക്കാലോ.
കുറെ കാലം വെയിറ്റ് ചെയ്തിട്ട് ഞാൻ നോ തന്നെ പറഞ്ഞ
ഞാനത് അക്സെപ്റ്റ് ചെയ്യും.
അതൊരു മാന്യമായ ഇടയിലാണ്. അപ്പോ നമുക്ക് നോക്കാം.
Thank you, thank you so much. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ഫ്രണ്ട്സ്.
ഓക്കെ.
ദൈവമേ, ആദ്യമായിട്ടാ ഞാൻ കൊണ്ടുവന്ന ഒരു ചെറുക്കന് ഇവള് കൈ കൊടുക്കുന്നത്. ഇനി മേല എന്നെ എങ്ങാനും കേറി ബോറാന്ന് വിളിച്ചാലാ എന്റെ സ്വഭാവം മാറും.
കോശി ഞങ്ങൾ ഇപ്പോഴും ബോറം തന്നെയാ. പക്ഷെ ഈ പുള്ളി ഇയാള് കൊള്ളാം.
ആന്നേ, എനിക്കത് കേട്ടാ മതി. അപ്പൊ ഒന്നീ പഴച്ച പതിമൂന്ന്. അപ്പൊ ഞാൻ കൊണ്ടുവന്ന പതിമൂന്നാമത്തെ ആലോചന സക്സസ്.
ഈ കൊച്ചു പിള്ളേർ വന്ന മെസ്സേജ് അന്യായമായി പോയിട്ടോ. ഭയങ്കര രസമുള്ള സാധനമായിരുന്നു കേട്ടോ. നല്ല രസമായിട്ട് സ്ക്രിപ്റ്റ് ചെയ്ത് നിങ്ങളെല്ലാവരും അതിനനുസരിച്ച് അഭിനയിച്ചു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ എല്ലാവർക്കുള്ള സ്പേസ് എങ്ങനെയും കഥയിൽ ഉണ്ടാവുമല്ലോ എന്നുള്ളതാണ്.
Thank you.
അത് കറക്റ്റായിട്ട് കൊണ്ടുവരുന്നുണ്ട്. എഞ്ചടാ,
ഇത് നടന്ന കഥയാണോ?
ഏ ഒരുപാട് പേരുടെ ട്രൂ സ്റ്റോറി അല്ലേ ഇത്?
ട്രൂ സ്റ്റോറി ആണോ?
സത്യമല്ലേ?
ഇതില് ലഡുവും ജിലേബിയും തിന്ന രണ്ടുപേരുണ്ടല്ലോ, അത് സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നില്ല.
അതാരാ പറഞ്ഞേ ഇത് കഴിയുമ്പോൾ ഇത് ലഡുവും ജിലേബി എടുത്ത് കഴിക്കണം എന്നാരാ പറഞ്ഞേ?
അതാരാ പറഞ്ഞത്?
സാറുമാര് പറഞ്ഞു.
ആ
അത് വെറുതെ ഇങ്ങനെ പിടിച്ചോണ്ട് വെക്കാൻ പാടില്ല. മുഴുവൻ കഴിച്ചെന്തിനാ?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു.
ആ നല്ല മധുരം ഉണ്ടായാ?
ആ
ആ അപ്പൊ ഞങ്ങക്ക് കൊതിയാവൂലേ?
ആ
ഞങ്ങൾ ഇവിടെ ഇരിക്കണല്ലേ, ഞങ്ങക്ക് തന്നില്ല.
ഇച്ചിരി ബാക്കിയിരിക്കണുണ്ട്, അതെടുത്ത് തിന്നോ.
അവര് അത് വേണേ എടുത്ത് തിന്നോ. കോശിച്ചായൻ
കോശായൻ എന്താണ് ഇങ്ങനത്തെ റോള് കിട്ടുന്നത്? ഫ്രോഡ് അറിയില്ല.
എന്താന്നറിയില്ലേ എനിക്കങ്ങനെ.
എന്നെ കാണുമ്പോ ഇങ്ങനെ എഴുതുന്നല്ലേ?
എല്ലാരും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല കോസ്റ്റ്യൂമും നല്ല ഈ അറ്റം മുതൽ ഈ അറ്റം വരെ ശരിക്കും ഒരു മുത്തുമാല പോലെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ രണ്ട് കുഞ്ഞു മുത്തുകൾ ഭംഗിയായിരുന്നു. നല്ല രസമായിട്ട് ചെയ്തിട്ടാ.
നല്ല രസം.
അതിൻ്റെ അത് അതിൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ തമാശ മാത്രമല്ല, അതിൻ്റെ ഇടയിൽ ഒരു ഇമോഷൻ ഏരിയ ഉണ്ടായിരുന്നു. അത് നന്നായിട്ട് വർക്കൗട്ട് ചെയ്തു. നന്നായി, ഗംഭീര.
നിങ്ങളുടെ സ്കിറ്റിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? ഒന്ന്, നമ്മൾ കണ്ടുമടുത്ത ഒരു പരിപാടിയില്ല. രണ്ടാമത്തത് കേട്ടുമടുത്ത ഒരു കോമഡിയില്ല. എല്ലാം ഫ്രഷാണ്. അതാണ് പെണ്ണും ചെറുക്കനും മോള് നല്ല രണ്ടുപേരും നിങ്ങൾ നല്ല രസമായിട്ട് കഥ പറഞ്ഞു. അതായത് ആ കഥയിൽ നമ്മൾ വീണുപോയി. പിന്നെ നമ്മുടെ കോശായൻ രണ്ട് കുരുന്നുകൾ, രണ്ട് പിള്ളേർ, അവരും പൊളിച്ചു. ശരി, അവരുടെ കൗണ്ടറൊക്കെ ഉഗ്രം കൗണ്ടറാണ്. അവർ പറഞ്ഞെന്നറിയോ, ഞങ്ങൾക്ക് ആലോചന കൊണ്ടുവന്നാൽ ഞങ്ങൾ സമ്മതിക്കും എന്നൊക്കെ പറയുന്നത്. അതിൻ്റെ ചിരട്ടടിച്ചു.
ചിരട്ടടിച്ചുടിക്കും.
അതിന് പോലെ അതിൻ്റെ കൗണ്ടറുകളൊക്കെ നല്ല രസമായിരുന്നു. അതുപോലെ അമ്മ, പിന്നെ പെണ്ണിൻ്റെ അച്ഛൻ, ബ്രോക്കർ, എല്ലാവരും നന്നായി കേട്ടോ. നിങ്ങളെല്ലാവരും ഈ ഇത്ര സ്കിറ്റ് ചെയ്തുള്ളെങ്കിൽ ഒരു സ്കിറ്റ് ചെയ്താൽ പോലും നിങ്ങളെ നോട്ട് ചെയ്തു. നിങ്ങളുടെ ആ ആദ്യത്തെ സ്കിറ്റ് വൈറലാണ്. അതുപോലെ ഈ കഥയും ഇനി അടുത്ത വൈറലാകട്ടെ. നിങ്ങൾ പറഞ്ഞ കഥ രണ്ടും വൈറലാകും. നിങ്ങളെല്ലാവരും വൈറലാകട്ടെ. ഇനി ഒരുപാട് എപ്പിസോഡ്സുകൾ, ഒരുപാട് ഫ്ലോറിൽ അവസരങ്ങൾ കിട്ടട്ടെ. നല്ല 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 വേഷങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ളതാണ്
Thank.
Thank you.
ആ ടിനിയങ്ങള്,
അയ്യോ ടിനിയങ്ങൾ എന്താണെന്ന് പള്ളിയിൽ അച്ഛന്റെ ഡ്രസ്സൊക്കെ.
നമ്മളെല്ലാരും ചോദിച്ചു മക്കളെ, എന്ന് വെച്ചാല് ടിനിയങ്കിളിനെ നന്മയുടെ പാത പിന്തുടരാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടു. അതിന് വേണ്ടിയിട്ടാ.
പറഞ്ഞു കേട്ടോ.
ഞാനേ സമാധാനം പരത്തുന്നവനാണ്. എല്ലാവർക്കും സമാധാനം എന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ ഈ വസ്ത്രമാണ് അതിന് ചേരുന്നത്.
ആ ശരി, എല്ലാം കറക്റ്റാ.
ഇഷ്ടമല്ലേ? വെള്ള വെള്ള ഇഷ്ടമല്ലേ?
പക്ഷെ പുള്ളിക്ക് മാത്രം ഒരു സമാധാനവും ഇല്ല.
ഈ പരി
പള്ളിയിലച്ഛൻ മഞ്ഞ കണ്ണട വെക്കുവോ?
ആ
ആ
അതാ
ആ
കറക്റ്റ്
ശരിയാ,
കറക്റ്റ്.
കറക്റ്റ്.
അത് ശരിയാ.
അതെന്തിനാന്ന് പറയട്ടെ, എല്ലാവരും ആ കറക്റ്റ് കറക്റ്റ്.
ആ സ്റ്റൈലിന് വേണ്ടിയല്ലേ?
പക്ഷെ ഇത് നോക്കിയേ, കീറി പറഞ്ഞ മനുഷ്യൻ. ഇനി ഈ പരിപാടിന്ന് സ്റ്റൈലല്ല, ഇനി പരിപാടിന്ന് കാശ് ഇട്ടിട്ട് വേണം നല്ല ജീൻസൊക്കെ മേടിക്കാൻ.
അതും ഒരു സ്റ്റൈലാ. പക്ഷെ ഒരു മോഡലല്ലേ?
ഓക്കെ, എല്ലാവരും കേട്ടാ സൂപ്പർ ആയിരുന്നു കേട്ടാ. എവ്രി വൺ നല്ലൊരു Guide എല്ലാവരും.
Thank you.
Thank you.